റിയാസെ, കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പൊ ഞാൻ കാണുന്നത്. ജോലി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കായി പോയി. അപ്പോൾ പുതിയ ആളുകൾ വരുമ്പോൾ സീനിയേഴ്സ് എന്ന രീതിയിൽ അവിടെ പഠിച്ചിറങ്ങിയ ആളുകളെ എക്സ്പീരിയൻസ് നമ്മളൊന്ന് അവർക്ക് ഷെയർ ചെയ്യാന്നുള്ള ഒരു സംഭവമാണ്.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെൻമിയുടെ സാറുമാർ അവരങ്ങനെയും നമ്മളെ കറക്റ്റ് ഇതായി ഒരു എനിക്ക് digital marketing എന്താണെന്ന് വരെ അറിയില്ല.
റിയാസെ, കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പൊ ഞാൻ കാണുന്നത്. അന്ന് ഈ കോൺവെക്കേഷൻ കഴിഞ്ഞ് പോയതാ, പിന്നെ അപ്പൊ അന്നാണ് എന്നെ കണ്ടുമുട്ടുന്നത്. പിന്നെ ജോലി കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തിരക്കായി പോയി. പക്ഷെ അത് കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്താ പറയാ, അത്രയും കാലം പഠിച്ചൊരു സ്റ്റുഡന്റ് പെട്ടെന്ന് തന്നെ ജോലി കിട്ടി കയറി പോയി എന്നല്ല. അപ്പൊ ഇന്ന് ഞാൻ പിടിച്ചിരുത്തി എന്തിനാ എനിക്ക് മനസ്സിലായോ?
അല്ല, ഇന്റർവ്യൂ കാരണം.
അതെ, അതായത് സംഭവം എന്താ വെച്ചാൽ ഇപ്പൊ നമുക്ക് ഒരുപാട് ഇനി പുതിയ സ്റ്റുഡൻസ് ജോയിൻ ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ പുതിയ ആളുകൾ വരുമ്പോൾ സീനിയേഴ്സ് എന്ന രീതിയിൽ അവിടെ പഠിച്ചിറങ്ങിയ ആളുകളെ എക്സ്പീരിയൻസ് നമ്മളൊന്ന് അവർക്ക് ഷെയർ ചെയ്യാന്നുള്ള ഒരു സംഭവമാണ്. അപ്പൊ ഞാൻ ഫസ്റ്റ് എന്നോട് ചോദിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെ ഈ കെൻമിയെ കുറിച്ച് അറിഞ്ഞ് കെൻമിയിൽ എങ്ങനെ എത്തി?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞാണ്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയായിരുന്നു. ആ സമയത്ത് സോഷ്യൽ മീഡിയ എല്ലാവരും യൂസ് ചെയ്യുന്നതാണല്ലോ. അപ്പം അങ്ങനെ നോക്കിയപ്പോൾ ഉണ്ട് കെൻമിൻ്റെ ആഡ് വന്നു. കെൻമിൻ്റെ ഒരു പരസ്യം കണ്ടിട്ട് അങ്ങനെ digital marketing എന്നോട് ചൂസ് ചെയ്തുകൂടാന്നുള്ളൊരു ഇത് വന്നപ്പോൾ അങ്ങനെ അഡ്വർടൈസ്മെൻറ്റ് കണ്ട്. എന്നിട്ട് പിന്നെ കെൻമിനെ പറ്റി അന്വേഷിച്ചു. കെൻമിനെ പറ്റി അന്വേഷിച്ചപ്പോൾ ഓക്കെയാണ്, ഇംഗ്ലീഷ് കഫേ എന്നുള്ള ഇതിലും ഇവിടെ വന്നപ്പോൾ ഒരു ഓക്കെയാണ്. അങ്ങനെ വന്നതാണ്. പരസ്യം വന്നു, അഡ്വർടൈസ്മെൻറ്റ്.
അങ്ങനെയാണ് ഈ കെൻമിയിൽ എത്തിയത്. ഞാൻ ചോദിക്കട്ടെ, ഈ കെൻമിയിലേക്ക് വരുന്നതിന് മുന്നേ എനിക്ക് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിന്റെ എന്തെങ്കിലും ഒരു ബേസ് എന്തെങ്കിലും ഉണ്ടേനോ?
ഒരു ഐഡിയ ഉണ്ടായില്ല.
ഒന്നുമില്ലേനെ.
ഇല്ല ഇല്ല.
പക്ഷെ എനിക്ക് പഠിച്ചിറങ്ങിയ ഉടനെ തന്നെ ജോലി കിട്ടിയെന്ന് ഞാൻ അറിഞ്ഞു അല്ലേ?
ആ
സത്യം പറഞ്ഞാൽ ഇപ്പൊ ഇന്നത്തെ കാലത്ത് പറഞ്ഞാൽ ഭയങ്കര കോമ്പറ്റീഷനാണ് ഈ digital marketing ഫീൽഡിൽ. അപ്പൊ ഇത്തരം ഒരു കോമ്പറ്റീഷൻ നടക്കുന്ന സമയത്ത് തന്നെ പഠിച്ചിറങ്ങിയ ഉടനെ ജോലി കിട്ടി, അതും എനിക്ക് പ്രീവിയസ് ബാക്ക്ഗ്രൗണ്ടിൽ digital marketing എൻ്റെ ഹിസ്റ്ററിയിൽ ഇല്ല അല്ലേ? എന്നിട്ട് പോലും എനിക്ക് ജോലി കിട്ടി. ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
അതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെൻമിയുടെ സാറുമാർ അവരങ്ങനെയും നമ്മളെ കറക്റ്റ് ഇതായി ഒരു എനിക്ക് digital marketing എന്താണെന്ന് വരെ അറിയില്ല. എന്നിട്ട് അവിടെ വന്നിട്ട് A to Z കാര്യങ്ങൾ അവിടെ നിന്നാണ് പഠിക്കണത്. പക്ഷേ അവിടുന്ന് ഒന്നാമത് നമ്മൾ ഇത് ഡിജിറ്റലായിട്ടുള്ളത് ഒന്നും പാടെ പഠിക്കാനൊരു ഇതുണ്ട് ഡിജിറ്റലായിട്ട്. അങ്ങനത്തെ ഒരു ആഗ്രഹം ഉണ്ടായതുകൊണ്ട് അങ്ങനെ പഠിച്ചു. പിന്നെ സാറുമാരെല്ലാവരും ഓക്കെയാണ്. പിന്നെന്താ അവിടുത്തെ അത്രക്കും സ്കില്ല് ഡെവലപ്പ് ചെയ്യാൻ കഴിഞ്ഞു. അങ്ങനെ ഇവിടെ വന്ന് അറ്റൻഡ് ചെയ്തപ്പോൾ ഇന്റർവ്യൂവിലൊക്കെ അത്ര സിമ്പിളാ അങ്ങനെ ആയി.
അല്ല, ഇന്റർവ്യൂവിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ഇപ്പൊ നമ്മൾ എന്താ വെച്ചാൽ നിങ്ങൾക്ക് ഇന്റർവ്യൂ ട്രെയിനിങ്ങും മോക്ക് ഇന്റർവ്യൂസും ഒക്കെ ഒരുപാട് കിട്ടിയിട്ടുണ്ടല്ലോ. അപ്പൊ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ ട്രെയിനിങ് കിട്ടിയ സമയത്ത് അത് നിങ്ങളെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടോ?
തീർച്ചയായും. അവിടുത്തെ ഇന്റർവ്യൂ എന്ത്, ഇവിടുത്തെ ഇന്റർവ്യൂ എന്ത്, സിമ്പിളാണ്. ഇവിടുത്തെ ഇന്റർവ്യൂ അവിടുത്തെ അത്രക്കും റിസ്ക് ആയിട്ട് തന്നോണ്ട് ഇവിടെ സംഭവം സിമ്പിളായിട്ട് നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയും.
അതായത് എന്താ വെച്ചാൽ മോക്ക് ഇന്റർവ്യൂ സമയത്ത് നിങ്ങളെ മാക്സിമം ഒരു ഡിഫിക്കൽട്ട് ആയിട്ടാണ് നിങ്ങൾക്ക് തന്നത്.
അതെ,
അപ്പൊ അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടുത്തെ ഇന്റർവ്യൂ സിമ്പിളായിട്ട് തോന്നി.
സിമ്പിളാണ്, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഈ ഫസ്റ്റ് ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്ത കമ്പനി തന്നെയാണ് വർക്ക് ചെയ്യണേ?
അതെ, ഫസ്റ്റ് ഇന്റർവ്യൂ അല്ല, ഒരു തേർഡ്.
Third interview. അപ്പോൾ ഇപ്പോൾ ഒരു മൂന്ന് കമ്പനീസിന്റെ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഓരോ ഇന്റർവ്യൂ കഴിയുമ്പോഴും നമുക്ക് തോന്നൂല ഞാൻ കുറച്ചും കൂടി ഡെവലപ്പായി അങ്ങനത്തെ എന്തെങ്കിലും സമയത്ത് വീണ്ടും നമ്മളെ മെന്റേഴ്സിനെ വിളിക്കാറുണ്ടോ?
അതെ അതെ, ഓഫ്
ഓരോ ഇന്റർവ്യൂ കഴിയുമ്പോഴും എന്തെങ്കിലും ഹെൽപ്പിന് വേണ്ടിയിട്ട്?
അത് വിളിക്കലുണ്ട്. ഹെൽപ്പിന് വേണ്ടി ഇഷ്ടം പോലെ ഹെൽപ്പിന് വേണ്ടി വിളിക്കലുണ്ട്. അതേമാതിരി ഇങ്ങോട്ട് സപ്പോർട്ട് ചെയ്യലുണ്ട് കറക്റ്റായിട്ട് എല്ലാത്തിനും.
അല്ല, ഇപ്പൊ നിങ്ങളെ പഠനമൊക്കെ കഴിഞ്ഞ് സത്യം പറഞ്ഞാൽ നിങ്ങൾ പുതിയൊരു കമ്പനി കയറി ഒരു സ്റ്റാഫായിട്ട് കയറിയ സമയത്ത് ഇപ്പൊ എന്തെങ്കിലും ആവശ്യങ്ങൾക്ക് മെന്റേഴ്സിനെ വിളിക്കാറുണ്ടോ?
തീർച്ചയായിട്ടും
അതായത് നിങ്ങൾ വിട്ടു പോകില്ല എന്ന് ഉറപ്പിച്ചിരിക്കണോ?
ഉറപ്പിച്ചിരിക്കുകയാണ്. അതിനെന്താ വെച്ചാൽ ഡെയിലി വിളിക്കുന്ന സാറുമാരാണ്. ഞങ്ങൾ ഡെയിലി വിളിക്കലുണ്ട്. ഓരോരോ ഡൗട്ട് ഇത് ചെയ്യുമ്പോഴാണല്ലോ ഇതിന് കാര്യങ്ങൾ മനസ്സിലാവും. അപ്പോൾ അതിനനുസരിച്ച് വിളിക്കുമ്പോൾ ഒരാൾ ഇതുവരെ തിരക്കിലാണെന്ന് പോലും പറഞ്ഞിട്ടില്ല, പിന്നെ വിളിയെന്ന് പോലും പറഞ്ഞിട്ടില്ല. അത്രക്കും അടിപൊളിയാണ്.
അല്ല, ഞാൻ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇത് സത്യം പറഞ്ഞാൽ ഓർക്ക് അറിയില്ല. പിന്നെ ഞാൻ ഓരോ എന്താ പറയുക, ഓരോട് പറയാതെ ഞാനോട് ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ഈ പഠിക്കുന്ന സമയത്തൊക്കെ ഇപ്പൊ ഒരു ടീച്ചർ എന്നുള്ള രീതിയിൽ ആ ഒരു ഗൗരവമൊക്കെ വെച്ചിട്ടാണോ ഒരു നിക്കല്?
ഒരിക്കലും അല്ല, അങ്ങനത്തെ ഒരാളെ അവിടെ ഇല്ല.
കാരണം വെച്ചാൽ എല്ലാത്തിനും എനിക്ക് പേഴ്സണലി അറിയാം.
എല്ലാവരും
അപ്പൊ ഞാൻ എന്നോട് ചോദിക്കണം, ഈ പഠിച്ച സ്റ്റുഡന്റ് എന്നുള്ള രീതിയിൽ ചോദിക്കണം, അവർക്ക് അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ഒരിക്കലും ആർക്കുമില്ല. എല്ലാവരും ഫ്രണ്ട്ലിയാണ്.
ഫ്രണ്ട്ലിയാണ്, ഹെൽപ്പ് ചെയ്യലുണ്ട് എല്ലാത്തിലും.
എല്ലാവരും ഒരു എല്ലാത്തിനും ഹെൽപ്പ് ചെയ്യും. അവിടെ നമുക്ക് ഡൗട്ടും കാര്യങ്ങളും ചോദിക്കാൻ അതിലേറെ എളുപ്പമാണ്. ഒരു സാറെന്നുള്ള നിലക്കിലല്ല ചോദിക്കുക, നമ്മളൊരു ഫ്രണ്ട് എന്നുള്ള നിലയ്ക്ക് ചോദിക്കാൻ പറ്റും.
ഞാൻ വേറൊരു കാര്യം ചോദിച്ചാൽ ഈ സത്യസന്ധമായിട്ട് ഉത്തരം പറയണം. ഈ മാത്രമല്ല, എൻ്റെ ബാച്ചിലെ എല്ലാവരും ഇപ്പൊ ജോലിക്ക് കയറി, ആ ഒരു ഫീലിംഗ് ഒക്കെ എങ്ങനെ?
അതെ,
അതായത് ഒരേ ക്ലാസ്സിൽ പഠിച്ചിറങ്ങിയ എല്ലാവരും ഒരുമിച്ച് ഒരേ കമ്പനി അല്ല, പല പല കമ്പനീസിൽ, പക്ഷെ എല്ലാവരും പഠനം കഴിഞ്ഞ ഉടനെ തന്നെ ജോലി കയറി, ആ ഒരു എക്സ്പീരിയൻസ് ഉണ്ട്, എങ്ങനെയുണ്ട്?
ആ അതെന്നെ എല്ലാവരും ഇറങ്ങി ഉടനെ ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചൊന്നുമല്ല ഇത്ര പെട്ടെന്ന് ഇതാവുന്നില്ല. പക്ഷെ എല്ലാവരും ടീം വർക്കാണല്ലോ. അതായത് അവിടെ ടീമായിട്ടാണ് ഞങ്ങൾ തന്നെ വർക്ക് ചെയ്യാറുന്നത്. അങ്ങനെ സാറുമാരും എല്ലാവരും അടിപൊളിയായിട്ട് ഞങ്ങളെ അത്രക്കും ഇതാക്കി എടുത്തിട്ടുണ്ട്. മാക്സിമം ഞങ്ങളെ കൊണ്ട് കഴിയണം എന്താ അതുപോലെ അവിടുന്ന് ചെയ്തിട്ട് ഡിജിറ്റൽ ആകെ പെടുത്തിയെടുത്തിട്ടുണ്ട്.
പാകപ്പെടുത്തി നിങ്ങൾ എടുത്തിട്ടുണ്ട്.
അതുകൊണ്ട് പിന്നെ എവിടെ പോയാലും നമ്മൾ സിമ്പിളായി നമുക്ക് അറ്റൻഡ് ചെയ്യാൻ കഴിയും. ആരോട് സംസാരിക്കാനാച്ചാലും പ്രസൻറ്റേഷൻ ആണെങ്കിൽ വരെ അവിടുന്ന് കറക്റ്റ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുകൊണ്ട്
ഇപ്പൊ കുറെ സ്റ്റുഡൻസ് ചിലപ്പോൾ ഓൺലൈനായിട്ടും ഓഫ്ലൈനൊക്കെ ആയിട്ട് കോഴ്സ് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓൺലൈൻ കോഴ്സാണോ ഓഫ്ലൈൻ കോഴ്സാണോ എൻ്റെ ഒരു ഇതിൽ കുറച്ചും കൂടെ ഒന്ന് പഠിക്കാൻ കുറച്ചും കൂടെ ബെറ്റർ?
ഓൺലൈൻ ഓഫ്ലൈനാണ്, ഓഫ്ലൈൻ സിമ്പിൾ
ഓഫ്ലൈൻ ആണ്. അതായത് പ്രാക്ടിക്കലൊക്കെ കുറച്ചും കൂടി കിട്ടും ചെയ്ത് പഠിക്കാൻ പറ്റും.
ചെയ്ത് പഠിക്കാൻ കഴിയുമല്ലോ ഫുള്ള്. പിന്നെ ടീം വർക്കാണ്. അതുപോലെയല്ല, എല്ലാവർക്കും സംശയമില്ലാതെ നമ്മൾ നമുക്ക് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. പിന്നെ സാറുമാർ ഫുൾ ടൈം അവിടെ ഉണ്ടായതുകൊണ്ട് ഏത് ക്വസ്റ്റ്യനും എപ്പോഴും വേണമെങ്കിലും പോയി ചോദിക്കാൻ കഴിയുമല്ലോ.
പിന്നെ ഞാൻ വേറൊരു ഇതിൽ ചോദിക്കട്ടെ, ഇപ്പൊ കെൻമി എന്ന് പറയുന്ന ഒരു സ്ഥാപനം, ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ, ആ ഒരു ഫീല്, ആ ഒരു എക്സ്പീരിയൻസ് ഞാൻ എന്നോട് ചോദിക്കുമ്പോൾ എനിക്ക് എന്താ പെട്ടെന്ന് ഓർമ്മ വരുന്ന കാര്യം എന്താ?
അത് വേറെ ഫീൽ ചെയ്തു അന്ന്. അവിടെ ഒരു 3 മാസം ഉള്ളെങ്കിൽ പോലും അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ 3 മാസം കുറഞ്ഞെന്നാണോ എനിക്ക് തോന്നുന്നത്, അത് വല്ല കൊണ്ട് വല്ലാണ്ട് കൂടി പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്?
കുറഞ്ഞു പോയി എന്ന് തോന്നുന്നുള്ളൂ. അത് അത്രക്കും അടിപൊളി. അവിടെ എല്ലാവരും അടിപൊളിയാണ്. നമ്മൾ സ്റ്റാഫ് മാറി, നമ്മൾ സ്റ്റുഡൻറ് എന്നുള്ള രീതിക്കൊന്നുമല്ല, അവിടെ സ്റ്റാഫ് സ്റ്റുഡൻറ്റ് മാറ്റല്ല, എല്ലാവരും ഒരേപോലെ. അങ്ങനെ ആകുമ്പോൾ തന്നെ അവിടുന്ന് പോന്നപ്പോൾ തന്നെ ഒരു പോരാലൊരു ഇതുണ്ടായില്ലല്ലോ, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു അന്ന്.
അത് ഞാൻ എനിക്ക് ഓർമ്മയുണ്ട്, അന്ന് ആ കോൺവെക്കേഷന് വന്ന സമയത്ത് എല്ലാവർക്കും ഒരു കാരണം അത് ലാസ്റ്റ് ദിവസം ആയതിന്റെ
അതെ, എല്ലാവർക്കും ഒരു ചടപ്പായിരുന്നു ലാസ്റ്റ് ദിവസം ആയതുകൊണ്ട്. അങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പോരാന്നുള്ള രീതിക്ക്
അതിന് ശേഷമാണ് ഞാൻ അറിഞ്ഞത്, അതായത് എല്ലാവരും ജോലിക്ക് കയറി. അപ്പൊ ഞാൻ തന്നെ ചോദിച്ച്, ഒരു കോഴ്സ് കഴിഞ്ഞിപ്പോ അങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളൂ, അപ്പത്തിന് എല്ലാവരും ജോലിക്ക് കയറിയോ? അപ്പോഴാണ് പിന്നെ ഞാൻ നിയാലിനെ കണ്ടിന്.
അതന്നെ
ഇപ്പൊ നിയാലും പറഞ്ഞു എല്ലാവരും ജോലിക്ക് കയറി, ഇപ്പൊ എല്ലാവരും.
എല്ലാവരും സെറ്റിൽ.
നിങ്ങൾ തമ്മിലുള്ള ആ ബോണ്ട് ഇപ്പോഴുണ്ടോ?
അത് തീർച്ചയായിട്ടും ഉണ്ട്, എല്ലാവരും ഉണ്ട്.
ഒരു ഒന്നും പറ്റിയിട്ടൊന്നുമില്ല.
ഇല്ലല്ല,
ഇപ്പൊ ഞാൻ വേറൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ ഒരു സ്റ്റുഡന്റിന് ഇപ്പൊ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും. ഇപ്പൊ ഞാനെന്ന് പറഞ്ഞാല് BCom കഴിഞ്ഞ ഒരാളാണ്. അതായത് digital marketing ആയിട്ട് എനിക്കൊരു ബന്ധമില്ല. അങ്ങനെ നിൽക്കുന്ന ഒരാൾക്ക് ഈ digital marketing പഠിച്ച അതിലൊരു എക്സ്പെർട്ട് ആകാൻ പറ്റുമോ?
പറ്റും, സിമ്പിൾ.
ഈസിയാണോ? അതിപ്പോ അങ്ങനെയുള്ള ഒരാൾ ഇപ്പൊ എന്നോട് ചോദിക്കുകയാണ്, അതായത് ഇപ്പൊ റിയാസെ, എനിക്ക് ഞാൻ ഒന്നും അറിയില്ല digital marketing, ഞാൻ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ ഈ എന്താ പറയാ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിട്ടാ വന്നത്. പ്ലസ് ടു കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ഒന്നും അറിയില്ല എന്നെ പറ്റി. എന്നിട്ട് എനിക്കത് പഠിക്കാൻ കഴിയില്ല, പഠിക്കാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെന്താ, BCom മുതൽ കഴിഞ്ഞ ഒരാൾക്ക് സിമ്പിളാ. ഇതില് അതൊരു ഇതല്ല, ഒരു നമ്മളെ എഡ്യൂക്കേഷൻ ഇതൊരു ബന്ധമുള്ളതല്ലല്ലോ, ക്വാളിഫിക്കേഷൻ ഇതിലൊരു ഇതല്ലല്ലോ, സ്കില്ലാണ് നമ്മളെ ഇതിൽ പഠിച്ചത്.
ക്വാളിഫിക്കേഷൻസ്. പിന്നെ അതേപോലെ തന്നെ എന്താ പറയുക, ഇപ്പൊ വേറെ ഏതെങ്കിലും ജോലി ചെയ്യുന്ന ഒരാൾക്ക്, അതായത് ഇപ്പൊ ഞാൻ 9 to 5 job വേറെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്കാണ് സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഓൺലൈൻ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ എടുത്തു പറയേണ്ടത്, അതായത് വീട്ടമ്മമാർക്ക് വരെ ഇത് പറ്റും. അതായത് അവരുടെ ഫ്രീ ടൈമിൽ ഇരുന്ന് പഠിക്കാൻ പറ്റുമല്ലോ. അപ്പൊ അങ്ങനെയുള്ളവർക്ക് സത്യം പറഞ്ഞാൽ ഇത് ഓൺലൈനായിട്ട് വളരെ ഈസി ആയിട്ട് ക്യാച്ച് ചെയ്യാൻ പറ്റില്ലേ, അല്ലേ?
ഓൺലൈനായിട്ടും ക്യാഷ് ചെയ്യാൻ കഴിയും.
അങ്ങനെ പഠിച്ചു കഴിഞ്ഞാലിപ്പം ഒരു ഡിജിറ്റൽ മാർക്കറ്റർ ആയി കഴിഞ്ഞാൽ ഇന്നറിയാം ഭയങ്കര ടൈറ്റ് കോമ്പറ്റീഷൻ നടക്കുന്നുണ്ട്. അപ്പൊ ആ ഒരു സമയത്ത് പഠിച്ചിറങ്ങിയ കുറച്ച് കാലത്തിനുള്ളിൽ തന്നെ അവർക്കൊരു ജോലി കിട്ടി, അവരതിൽ നിന്ന് ഏണിങ്സ് ഉണ്ടാക്കാൻ പറ്റി തുടങ്ങുമ്പോൾ, അതായത് ഇപ്പം ഒരു നോർമൽ വീട്ടമ്മ വീട്ടുജോലി മാത്രം ചെയ്ത ഒരാൾക്ക് പെട്ടെന്ന് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ അത് സത്യം പറഞ്ഞാൽ അവർ ഉപയോഗിക്കണം എന്നാണോ ഈ പറഞ്ഞത്, ഉപയോഗിക്കണം എന്നാണ്?
ഉപയോഗിക്കണം എന്നാണ്. അതെ,
അതിനെക്കുറിച്ച് എനിക്ക് ആ വീട്ടമ്മമാരോട് ശരിക്കും എന്താ പറയാനുള്ളത്?
സാധാരണ ഒരു ഡിജിറ്റലായിട്ടുള്ള ഓൾറെഡി വീട്ടമ്മമാർക്ക് താല്പര്യമില്ല എന്നുള്ളതിലായിരിക്കും. പക്ഷെ ഇതൊന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞാൽ, അയാൾ ഓൾറെഡി നമ്മൾ instagram ഇലൊക്കെ വെറുതെ കളിച്ചിരിക്കുന്ന ടൈമാണ്, ഏകദേശം അതിൻ്റെ ഒരു ഇതിൽ ഇത് തന്നെയല്ലേ ഇതിനും വരുന്നുള്ളൂ. അതായത് അതിൻ്റെ കുറച്ച് അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സും കാര്യങ്ങളൊക്കെ പഠിക്കുകയാണല്ലോ. അപ്പോൾ ഒന്നും കൂടെ ഡെവലപ്പ് ഓൽക്കൊക്കെ കൈയാണെങ്കിൽ ഇതിലേക്ക് വന്നാണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഫസ്റ്റ് ഒന്ന് ട്രയൽ നോക്കിയാൽ തന്നെ സംഭവം സിമ്പിളായിട്ട് മനസ്സിലാവും.
അതായത് ഇപ്പം അങ്ങനെയുള്ള ഒരാൾക്ക് ചിലപ്പോൾ ഒരാളെ ഹെൽപ്പ് കിട്ടിയാൽ അല്ലേ,
ഒരാളെ ഹെൽപ്പ് കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യാറോല്, അതാണ്.
അതായത് ജസ്റ്റ് ഇപ്പൊ നമ്മൾ പറയല്ലോ, വീഴാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഒരാൾ വന്ന് തള്ളി കൊടുത്താൽ മതി.
തള്ളിയാൽ മതി അറിയില്ല, അതേ അവസ്ഥയിലാണ്.
അപ്പൊ അങ്ങനത്തെ ഒരു ഇത് കൊണ്ട് തന്നെയാണ് ഇപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നത്, അതായത് ഓരോ സ്റ്റുഡന്റിനും പേഴ്സണൽ മെന്ററിന്റെ സഹായം നമ്മൾ കൊടുക്കുന്നുണ്ട്.
പേഴ്സണൽ മെന്റർ. അതെ.
അപ്പൊ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എന്ന് വെച്ചാൽ ഇപ്പൊ ആ ഒരു മെന്റർക്ക് ആ ഒരു സ്റ്റുഡന്റിനെ മാക്സിമം ഫോക്കസ് ചെയ്യാൻ പറ്റും. വേറെ സ്റ്റുഡൻസിനെ മാക്സിമം ഫോക്കസ് ചെയ്യാൻ പോകേണ്ട ആവശ്യമില്ല.
അതെ.
അപ്പൊ അങ്ങനെയുള്ള സമയത്ത് അയാൾക്ക് സ്വയം ഡെവലപ്പ് ചെയ്യാനാണ് നമ്മൾ അങ്ങനത്തെ ഇത് കൊടുക്കുന്നത്. എൻ്റെ ഫ്രണ്ട്സ് ഇപ്പൊ എന്നോട് വന്ന് ചോദിക്കുകയാണ്, അല്ല റിയാസ്, ഇതിപ്പോ digital marketing തന്നെയല്ലേ എല്ലാവരും പഠിക്കണേ, അപ്പൊ അതിലിപ്പോ ഒരു കരിയർ ഉണ്ടാവും എന്ന് ചോദിച്ചാല് ഫസ്റ്റത്തെ ഡയലോഗ് എന്താ പറയാ?
ഞാനില്ലേ, ഞാനല്ലേ,
ഞാൻ തന്നെ ഒരു എക്സാമ്പിൾ അല്ലേ ഇതില്ലേ, അതുപോരെന്നല്ലേ? അതായത് എനിക്ക് digital marketing ഒന്നും അറിയാതെ വന്ന ഞാനിപ്പോ ഇതാ പണിക്ക് കയറി,
അതുപോലെ. അതെ, ഇപ്പതാ പണിക്കരെ അതും.
വലിയ ഇതില് നല്ലൊരു പോസ്റ്റിൽ ഇപ്പൊ പണിക്ക് കയറി, നല്ല സാലറി കിട്ടി.
അതെ, ഇത്ര സാലറി.
അപ്പൊ ഈ ഒറ്റയടിക്ക് അങ്ങോട്ട് പറയും ഞാൻ തന്നെ വലിയൊരു എക്സാമ്പിൾ അല്ലേ ഇതില്.
അതെ.
ഇനി എന്നെ കണ്ടു കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്.